എല്ലാവർക്കും നമസ്കാരം. veer baal diwas-ഉമായി ബന്ധപ്പെട്ട് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടികൾ ജൻഅന്തോളൻ ഡാഷ്ബോർഡിൽ രേഖപ്പെടുത്തിയത് സബ്മിറ്റ് ആയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി എങ്ങനെയാണ് അതിൻ്റെ റിപ്പോർട്ട് ഓപ്പൺ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം ജൻഅന്തോളൻ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്യുക. ഒന്നുകിൽ നിങ്ങൾക്ക് വാട്സപ്പ് വഴി അയച്ചു തന്നിട്ടുള്ള ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സെയിം ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അതിനുശേഷം സാധാരണ നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന പോലെ തന്നെ യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോം ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ വലതുവശത്ത് മുകളിലായിട്ട് ഇതേ രീതിയിൽ മൂന്ന് വരകൾ കാണാൻ സാധിക്കും. ആ ഒരു മൂന്ന് വരകളിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വ്യൂ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഡാറ്റ എന്നൊരു ഓപ്ഷൻ കാണും. രണ്ടാമതായിട്ട് കാണുന്ന ഈ ഒരു ഓപ്ഷൻ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് നീക്കി ഈ ലെവൽ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും AWC എന്നത് സെലക്ട് ചെയ്യുക. അതിനുശേഷം സെലക്ട് AWC എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും നിങ്ങളുടെ സെൻറ്റർ ഏതാണോ അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ താഴെയായിട്ട് നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള പരിപാടിയുടെ തീയതിയും അതിൽ പങ്കെടുത്തവരുടെ എണ്ണവും അതേപോലെ തന്നെ പരിപാടിയുടെ പേരും കാണാൻ സാധിക്കും. തൊട്ട് മുകളിലായിട്ട് ഏത് സമയം വരെയാണ് ഈ ഒരു റിപ്പോർട്ടുകൾ അപ്ഡേറ്റായി വന്നിട്ടുള്ളത് എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. ആ ഒരു തീയതിയും അതുപോലെ തന്നെ ആ ഒരു സമയം, ഏത് സമയം വരെയാണോ അപ്ഡേറ്റ് ആയിട്ടുള്ളത് ആ ഒരു സമയം കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സമയത്തിന് ശേഷം രേഖപ്പെടുത്തിയിട്ടുള്ള പരിപാടികളുടെ വിവരങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. അതേപോലെ തന്നെ മുൻ ദിവസങ്ങളിലെ റിപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നതിനായിട്ട് ഇവിടെ ഡൗൺലോഡിൻ്റെ ഒരു ചിഹ്നം കാണാം. അതായത് ഈ ഒരു രീതിയിലുള്ളൊരു ആരോ മാർക്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ഒരു ആരോ മാർക്ക് താഴെ ഇവിടെ വരുന്ന രീതിയിലായിട്ട് സ്ക്രീന് താഴേക്ക് വലിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം അതിൽ ക്ലിക്ക് ചെയ്യുക. അല്ല എങ്കിൽ നമുക്ക് ഈ ഒരു ഡൗൺലോഡ് ചെയ്യാനുള്ള ബട്ടൺ മറഞ്ഞു പോകുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ രീതിയിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലായിട്ട് നമുക്ക് ഓരോ ദിവസവും രേഖപ്പെടുത്തിയിട്ടുള്ള പരിപാടികളുടെ റിപ്പോർട്ടുകൾ കാണാൻ സാധിക്കും. റിപ്പോർട്ടിൻ്റെ താഴ്ഭാഗത്തായിട്ട് അതാത് തീയതിയും കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ നമ്മൾ ഏത് ദിവസത്തെ റിപ്പോർട്ടാണോ ഡൗൺലോഡ് ചെയ്യേണ്ടത് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ഡൗൺലോഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതേ രീതിയിൽ ഡാറ്റ not found എന്നാണ് കാണിക്കുന്നതെങ്കിൽ അന്നേ ദിവസം നമ്മൾ പരിപാടികളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ പരിപാടികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ ഈ ഒരു ഡൗൺലോഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഫയൽ ഡൗൺലോഡായിട്ട് വരുന്നത് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതേ രീതിയിൽ ആ ഒരു ഫയൽ ഡൗൺലോഡ് ആവുകയും ഓപ്പൺ എന്ന് കാണിക്കുകയും ചെയ്യും. ഒന്നുകിൽ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ഓപ്പൺ എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫയൽ ഓപ്പൺ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീന് താഴോട്ട് വലിച്ച് ആ ഒരു ഫയൽ ഇവിടെ ഡൗൺലോഡായിട്ട് കിടക്കുന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തിട്ടും ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേ രീതിയിൽ ആ ഒരു ഫയൽ ഓപ്പൺ ആയിട്ട് വരും. എക്സൽ ഫയലാണ്. അപ്പോൾ അതിൽ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഓരോ പരിപാടിയുടെയും തീയതി ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ പരിപാടിയിൽ പങ്കെടുത്തവരുടെ എണ്ണവും പരിപാടിയുടെ പേരും നമ്മുടെ സെൻറ്ററിൻ്റെ പേരും ഇതിൽ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ള തീയതിയെ അനുസരിച്ചിട്ടല്ല നമുക്ക് ഈ ഒരു റിപ്പോർട്ട് ലഭിക്കുക. ജൻഅന്തോളൻ ഡാഷ്ബോർഡിൽ പ്രസ്തുത പരിപാടി എന്നാണോ രേഖപ്പെടുത്തിയിട്ടുള്ളത് ആ ഒരു തീയതി അനുസരിച്ചിട്ടുള്ള റിപ്പോർട്ടിലാണ് നമുക്ക് ആ ഒരു പരിപാടികൾ കാണാൻ സാധിക്കുക. അതായത് നിങ്ങൾ മുൻ ദിവസങ്ങളിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും പരിപാടികൾ മുൻ ദിവസങ്ങളിൽ രേഖപ്പെടുത്താൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അന്നേ ദിവസം മുൻ ദിവസങ്ങളിലെ റിപ്പോർട്ടിൽ ആ ഒരു പരിപാടി കാണാൻ സാധിക്കില്ല. പകരം എന്നാണോ ആ ഒരു പരിപാടി നിങ്ങൾ ജൻഅന്തോളൻ ഡാഷ്ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് ആ ഒരു ദിവസത്തെ റിപ്പോർട്ടിലാണ് പ്രസ്തുത പരിപാടി നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അതല്ല എങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള പരിപാടി റിപ്പോർട്ടിൽ വന്നിട്ടില്ല എന്ന് ആശങ്കപ്പെടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് അന്നേ ദിവസത്തെ റിപ്പോർട്ടും മുൻ ദിവസങ്ങളിലെ റിപ്പോർട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡൗൺലോഡിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് വരുന്ന ആ ലിസ്റ്റിൽ നിന്നാണ് മുൻ ദിവസങ്ങളിലെ റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.